ഈ ഒരു AFC Asian കപ്പിൽ നിന്ന് India 3 മത്സരങ്ങളിൽ നിന്ന് 3 മത്സരവും പരാജയപ്പെട്ട് India പുറത്തേക്ക് പോയി. അപ്പോൾ ഇതോടുകൂടി ഇന്ത്യൻ്റെ പര്യടനം അവസാനിച്ചിരിക്കുകയാണ് AFC Asian കപ്പിൽ. അപ്പോൾ നമുക്ക് പറ്റിയിട്ടുള്ള പരാജയങ്ങളെ പറ്റിയൊക്കെ ഒരു വിലയിരുത്തലാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരാജയത്തിനായിട്ടുള്ള കാരണങ്ങളൊക്കെ ഞാനൊരു പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് പറയാം. ഏകദേശം ഒരു 4 പോയിന്റുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 പോയിന്റുകളാണ് നമ്മൾ പരാജയപ്പെടാൻ മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ആ 4 പോയിന്റുകൾ ഒന്നാമത്തെ എന്ന് പറയുന്നത് നമുക്ക് ക്യാമ്പ് കൃത്യമായി കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. നമ്മൾ indian football ടീമിന് എന്നൊക്കെ നല്ല നല്ല ക്യാമ്പ് കിട്ടിയിട്ടുണ്ടോ അന്നൊക്കെ indian football team നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ട് നമുക്കറിയാം. നമുക്ക് SAFF cup, Inter Continental cup, അതിന് ട്രൈ നാഷണൽ കപ്പ്, ഈ ഒരു 3 കപ്പിന് മുമ്പായിട്ട് നമുക്ക് നല്ലൊരു ക്യാമ്പും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ indian football team നല്ല രീതിയിലുള്ള പ്രകടനം അവിടെ കാഴ്ചവെച്ചു. പിന്നെ പോരാത്തതിന് ഇറാഖിനെതിരെ, അതായത് ജപ്പാനോട് വിജയിച്ച ഇറാഖിനെതിരെ indian football team നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായി. അന്നും indian ടീമിന് നല്ല രീതിയിലുള്ള ക്യാമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 4 വീക്കിൻ്റെ 3 വീക്ക്, ഒരു ഏകദേശം ഒരു 4 വീക്കിൻ്റെ 1 മന്തിൻ്റെ മേലുള്ള ക്യാമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു AFC Asian കപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് കഷ്ടിച്ച് 2 വീക്കിൻ്റെ ക്യാമ്പാണ് കിട്ടിയുള്ളത്. അതും ഒരു ഫ്രണ്ട്ലി മാച്ച് പോലും നമ്മൾ കളിച്ചില്ല. AFC Asian cup എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു വേൾഡ് കപ്പിന് തുല്യമായിട്ടുള്ള കളിയായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ പോലും നമ്മൾ വളരെ അലസന്മാരായിട്ടാണ് കണ്ടിട്ടുള്ളത്. നല്ല രീതിയിൽ ക്യാമ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഇതിപ്പോൾ ഞാൻ AFFനെ കുറ്റം പറയണോ അതുപോലെ തന്നെ ISL ഷെഡ്യൂൾസിനെ കുറ്റം പറയണോ എന്നുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഏതായാലും കഷ്ടിച്ച് ട്രാവലിങ്ങിനുള്ള ടൈം അടക്കം 2 വീക്കിൻ്റെ ഒരു ക്യാമ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ പോരാത്തതിന് ഫ്രണ്ട്ലി മാച്ചും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമ്മളൊക്കെ ആ FIFA ranking കുറഞ്ഞിട്ടുള്ള തായ്ലാൻഡ്, പിന്നെ അതുപോലെ തന്നെ ഇന്തോനേഷ്യ, അവരൊക്കെ ഒരുപാട് ഫ്രണ്ട്ലി മാച്ചുകൾ കളിച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെ ഗ്രൂപ്പ് തന്നെയാണ്. നമ്മളെ ഗ്രൂപ്പ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് എന്നുള്ളതാണ്. FIFA ranking പരമായിട്ടും ടെക്നിക്കൽ പരമായിട്ടും 3 ടീമും നമ്മളൊക്കെ മുമ്പിലുള്ള ടീമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് യാതൊരു സംശയമില്ല. ആസ്ട്രേലിയയെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആസ്ട്രേലിയ എജാതി പ്രകടനം കാഴ്ചവെക്കുന്ന ടീമാണ്. സ്ഥിരമായിട്ട് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമാണ്. അതും റൗണ്ട് ഓഫ് 16 പല തവണയായിട്ട് അവർ എത്തിയിട്ടുണ്ട്. അർജൻറ്റീനക്കെതിരെയൊക്കെ അവർ വളരെയധികം ഫിസിക്കലായിട്ടും സ്ട്രോങ് ആയിട്ട് തന്നെ അർജൻറ്റീനക്കെതിരെയൊക്കെ അവർക്ക് കളിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഉസ്ബെക്കിസ്ഥാനും സ്ട്രോങ് ആയിട്ടുള്ള ടീം തന്നെയാണ്. യൂത്ത് ഡെവലപ്മെൻറ്റ് വളരെയധികം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ആ യൂത്ത് ഡെവലപ്മെൻറ്റുള്ള പ്ലേയേഴ്സൊക്കെ ഈ ഒരു നാഷണൽ ടീം അവർക്ക് കളിക്കാനുണ്ടായിരുന്നു. അവർ ഗംഭീര പ്രകടനം തന്നെ ഈ ഒരു AFC Asian കപ്പിൽ കളിച്ചു. പിന്നെ സിറിയൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിറിയ യൂത്ത് ഡെവലപ്മെൻറ്റ് ഒന്നും ഉസ്ബെക്കിസ്ഥാൻ അത്ര ഇല്ലെങ്കിൽ പോലും അവർ ഒറിജിനായിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ അതുപോലെ തന്നെ കുറച്ച് നാച്ചുറൽ പ്ലേയേഴ്സിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അർജൻറ്റീനയിലുള്ള കുറച്ച് പ്ലേയേഴ്സിനെയൊക്കെ അവർ കളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും. അവർക്ക് റൗണ്ട് ഓഫ് 16ലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരു നാച്ചുറൽ സ്പേസ് കാരണം അർജൻറ്റീനയിൽ കളിക്കുന്ന ടോപ്പ് ഡിവിഷനിൽ കളിക്കുന്ന പ്ലേയേഴ്സ് അവർക്ക് കളിച്ചിട്ടുണ്ടായി. അപ്പോൾ അവർക്ക് ഗംഭീര പ്രകടനമായിരുന്നു. അവർക്ക് സ്പീഡി ആയിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷേ ഇന്ത്യൻ്റെ ഭാഗത്ത് അത്രത്തോളം മൊമെൻറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് കുറച്ച് പ്ലേയേഴ്സിനെ നഷ്ടപ്പെട്ടു. ഒന്നാമത് ആഷിഖ് കുരുണിയൻ, പിന്നെ അൻവർ അലി, ജീക്സണ്. അപ്പോൾ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പ്ലേയേഴ്സ് ഈ ഒരു AFC Asian കപ്പിൽ സ്ക്വാഡിലേ ഇല്ല. പിന്നെ സ്ക്വാഡിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് സഹൽ അബ്ദുൽ സമദ് ആയിരുന്നു. അദ്ദേഹത്തിന് ആദ്യത്തെ 2 കളിയും കളിക്കാനായില്ല, മൂന്നാമത്തെ കളി അവസാന 10 മിനിറ്റോ ഇങ്ങനെ ചെറിയ ടൈം മാത്രമാണ് അദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. അതും പൂർണ്ണ ഫിറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് കളി കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സഹൽ അബ്ദുൽ സമദ് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നമുക്ക് അദ്ദേഹത്തിനൊന്നും യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പ്ലേയേഴ്സിനെ നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നെ നാലാമത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് നമ്മൾ ടാക്റ്റിക്കലി സ്റ്റിഗ്മാച്ചിൻ്റെ ടാക്റ്റിക്കലായിട്ട് വളരെയധികം വീക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം കാണിച്ചിട്ടുള്ള ടാക്റ്റിക്കൊന്നും അത്ര വർക്കായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളെ മാച്ച് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് സബ്സ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ നടത്തിയിട്ടുണ്ടായി. സബ്സ്റ്റിറ്റ്യൂഷനും വളരെയധികം വീക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊന്നും നല്ല രീതിയിൽ നമുക്കൊരു വർക്കായി കിട്ടിയിട്ടില്ല. നമുക്ക് കുവൈത്തിനെതിരെ കളിച്ച സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കിയ സമയത്ത് അത് അവർ ആ ഒരു കളി ചേഞ്ച് തന്നെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അതുപോലുള്ള ചേഞ്ച് ഒന്നും വരുത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യം കളിച്ചതിനേക്കാൾ മോശമായിട്ടായിരുന്നു പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ വെച്ച സമയത്തൊക്കെ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സിറിയക്കെതിരെ കളിച്ച സമയത്ത് ടാക്റ്റിക്കേ നമുക്കില്ല. കുറച്ച് പ്ലേയേഴ്സിനായിട്ട് ഇറക്കി കളിച്ച് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ കളിച്ചോളി എന്ന് പറഞ്ഞ രീതിയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ചൊരു വീക്കായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ മാക്കിൻ്റെ കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ റൗണ്ട് മത്സരത്തിലൂടെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അദ്ദേഹം India വിടാൻ ചാൻസ് ഉണ്ട്, പുറത്താക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കൂടുതലും. കാരണം അത്ര നല്ല പ്രകടനമൊന്നും AFC Asian കപ്പിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പിന്നെ പോരാത്തത് നമ്മൾ ഫിഫ റാങ്കിങ് വളരെയധികം കുറഞ്ഞു പോയി, 117-ലെത്തിപ്പോയി. 2017-ന് ശേഷം ആണ് India ആദ്യമായിട്ട് ഇത്രയും ലോ ആയി പോണ ഫിഫ റാങ്കിങ്. അത് വളരെയധികം സങ്കടം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും indian football team ഇതൊരു പാഠമാക്കി എടുക്കണം എന്നുള്ളത് തന്നെയാണ്. നമുക്ക് യൂത്ത് ഡെവലപ്മെൻറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. യൂത്ത് ഡെവലപ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നോ നാളെ ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഒരു 10 വർഷം കഴിഞ്ഞിട്ടോ അല്ല 15 വർഷം കഴിഞ്ഞിട്ടോ indian football team ഏഷ്യയിലെ തന്നെ ബെസ്റ്റ് ടീമായി മാറും. അതിനുള്ള പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സ് നമ്മളെ നാട്ടിലുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൃത്യമായിട്ടുള്ള കോച്ചിങ്ങും കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് അവർ ബാക്കിലായി പോയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യൂത്ത് ഡെവലപ്മെൻറ്റൊക്കെ വേണ്ടി കൃത്യമായിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും indian football team ഇവിടെ മെച്ചപ്പെടും. നമുക്കറിയാം ഈ അണ്ടർ 23 വിഭാഗം എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അണ്ടർ 23 കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് നാഷണൽ ടീമിലേക്ക്, സീനിയർ ടീമിലേക്ക് എത്തേണ്ട പ്ലേയേഴ്സാണ്. നമുക്കിവിടെ ഒരു പ്രോപ്പറായിട്ടുള്ള അണ്ടർ 23 ടീം പോലും ഇല്ല എന്നുള്ളതാണ്. അണ്ടർ 23 ടീമില്ലാ പോട്ടെ നോക്കാം, അണ്ടർ 23 വിഭാഗത്തിൽപ്പെട്ട ടൂർണമെൻറ്റ്സ് ഇവിടെ നടക്കുന്നുണ്ടോ? ഇല്ല. ഫ്രണ്ട്ലി മാച്ചുകൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ ടൂർണമെൻറ്റ്സ് നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല അണ്ടർ 23 വിഭാഗത്തിൽ. പിന്നെ നടക്കുന്നത് അണ്ടർ 17 ആണ്. അതാണ് നമുക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ടീം ഉണ്ട് എന്ന് പറയാം. ഉസ്ബെക്കിസ്ഥാനൊക്കെ അവർ അണ്ടർ 17 ടീമിനൊക്കെ പരാജയപ്പെട്ട ടീമാണ്. അത്യാവശ്യം ഒരു ഫൈറ്റ് നൽകുന്ന ടീമാണ് അണ്ടർ 17. പക്ഷേ അവരും ഇപ്പം കുറച്ച് പുറകിലായി പോകുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ക്യാമ്പോ കൃത്യമായിട്ടുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ യൂത്ത് ഡെവലപ്മെൻറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിന് ഒരു മൂന്നോ നാലോ തരത്തിലുള്ള അണ്ടർ 17 അണ്ടർ 20 വിഭാഗത്തിൽപ്പെട്ട ലീഗുകൾ ഇവിടെ നടക്കണം എന്നുള്ളത് തന്നെയാണ്. ഇത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ indian football team തീർച്ചയായിട്ടും വളരും. പിന്നെ നമുക്ക് indian football പെട്ടെന്നൊരു വളർച്ച ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ OCI പ്ലേയേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് OCI players നമ്മൾ എല്ലാ പൊസിഷനിലേക്ക് കൊണ്ടുവരണം എന്നല്ല പറയുന്നത്. നമ്മൾ ഇന്ത്യയിൽ OCI പ്ലേയേഴ്സിനെക്കാട്ടി മികച്ച രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ India കളിക്കുന്നേക്കാൾ നല്ല രീതിയിൽ അത് അവിടുത്തെ ടോപ്പ് ടയർ ഡിവിഷനിലൊക്കെ കളിക്കുന്ന നല്ല പ്ലേയേഴ്സിനെ മാത്രം ഒരു മൂന്നോ നാലോ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നാൽ മതി. നമുക്കൊരു നിർബന്ധമായിട്ടും വേണ്ടി ഫിനിഷർ റോളിലേക്കുള്ളൊരു പ്ലേയേഴ്സിനാണ്. പിന്നെ അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് ഒരു ആളെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് indian football ടീമിന് നല്ല പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ സമയത്തും അവർ അവൈലബിൾ ആകുന്നില്ല എന്നുള്ളതാണ്. അവരൊക്കെ എപ്പോഴൊക്കെ അവൈലബിൾ ആകുന്നുണ്ടോ അപ്പോഴൊക്കെ indian football team നല്ല രീതിയിലുള്ള ഫൈറ്റ് നടത്തുന്നുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു AFC Asian കപ്പിലെ India football ടീമിൻ്റെ പ്രകടനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.